അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മൾ തറാവി നമസ്കരിക്കാറുണ്ടല്ലോ അല്ലേ കൂട്ടുകാരെ? നമ്മുടെ പള്ളിയിൽ പോയി ഇമാമിൻ്റെ പിറകിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഫർദ് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഏറ്റവും പ്രാധാന്യം ഫർദിനാണ്. സുബഹി നമസ്കാരം ഫർളാണോ സുന്നത്താണോ? ഫർളാണ്. ദുഹർ ഫർളാണ്, അസർ ഫർളാണ്, ഇശാ ഫർളാണ്. ഫർള് മറക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അതോടൊപ്പം ധാരാളം സുന്നത്തുകൾ നമുക്ക് വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമളാനിൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് രാത്രി നമസ്കരിച്ചാൽ അവൻ്റെ കടിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. ഇപ്പം രാത്രി നമസ്കാരത്തിന് മടി ഉണ്ടാകാൻ പാടുണ്ടോ? ഇല്ല. കാരണം നമ്മൾ നമസ്കരിക്കുന്ന സമയം നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു നൽകുകയാണ്. റമളാൻ കഴിഞ്ഞാലും രാത്രി നമസ്കാരമുണ്ട്. നമുക്ക് കഴിയുന്ന രൂപത്തിൽ രാത്രി നമസ്കാരം തുടർത്താൻ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാർ പരിശ്രമിക്കുക. ഇന്നത്തെ ചോദ്യം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എങ്ങനെയാണ് സിദ്ദീഖ് എന്ന പേര് വന്നത്? ലഖബ് എന്നാണ് പറയുക, സ്ഥാനപ്പേര്. എങ്ങനെയാണ് ആ പേര് കിട്ടിയത്? അബ്ദുള്ള എന്നതാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. എന്നാൽ അബൂബക്കർ എന്ന ഒരു വിളിപ്പേര് അദ്ദേഹത്തിനുണ്ട്. സിദ്ദീഖ് എന്ന പേരിൽ അദ്ദേഹം പ്രശസ്തനാവുകയും ചെയ്തു. നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ അത് സൂചിപ്പിച്ചിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞു വന്നു. മക്കയിലുള്ള ആളുകളൊക്കെ പരിഹസിക്കാൻ തുടങ്ങി അല്ലേ? അവർ ആദ്യമേ പറയാറുണ്ട് മുഹമ്മദ് മജ്നൂനാണ്, ഭ്രാന്ത് പറയാണ്. അവർക്കൊരു പുതിയ തെളിവ് കിട്ടി. കാരണം ഒരു മാസം യാത്ര ചെയ്തു വേണം മക്കയിൽ നിന്ന് മസ്ജിദുൽ അക്സയിലെത്താൻ. അപ്പോൾ ഒരു മാസം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയുള്ള മസ്ജിദുൽ അക്സയിലേക്ക് ഒരു രാത്രി കൊണ്ടുപോയി, ഏഴാം ആകാശത്തിന് മുകളിലേക്ക് പോയി എന്നൊക്കെ ഇതാ മുഹമ്മദ് പറയുന്നു. മക്കയിലെ മുശ്രിക്കീങ്ങൾ ഒന്നാകെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും തുടങ്ങി. പക്ഷെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അത് സത്യപ്പെടുത്തി. അദ്ദേഹം അവരോട് ചോദിച്ചു, ഞാൻ എന്തിനാണ് ഇതിനെ നിഷേധിക്കേണ്ടത്? ഏഴാം ആകാശത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വഹയുമായി പ്രഭാതത്തിലും പ്രദോഷത്തിലും റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വരുന്നത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ജിബ്രീലിന് അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാമെങ്കിൽ എൻ്റെ റസൂലുള്ളാഹി അങ്ങോട്ട് പോയതും ഞാൻ വിശ്വസിക്കുന്നു. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുക. ആ റസൂലുള്ളാഹിയെ ഞാൻ സത്യപ്പെടുത്തുന്നു എന്ന് പ്രഖ്യാപിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ആ നിലപാടാണ് നമുക്ക് വേണ്ടത്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് അങ്ങനെ ലഭ്യമായി. നമ്മളും അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല, അത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അങ്ങനെയല്ല, റസൂലുള്ളാഹി പറഞ്ഞാൽ ഞാനത് സത്യപ്പെടുത്തുന്നു എന്ന നിലപാടാണ് നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا من يرى ما كان مني في الزمان.